ഹലോ ഗായ്സ്, നമ്മളെ പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടുത്തെ കുട്ടിപ്പട്ടാളത്തിനെ കാണിച്ചു തരാം. അപ്പൊ അവരടുത്തേക്ക് പോട്ടെട്ടോ. ഇവിടെ ഒരുത്തരും യൂട്യൂബ് ചാനൽ ഇരിക്കുന്ന ഉറങ്ങി തരുമെന്ന്. ഇതാണ് പാച്ചു.
ഷാനി.
ഇതാണ് പാച്ചു. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഓ, ഇതിന് ബാക്ക് ക്യാമറ വെച്ചൂടല്ലേ? ഇതാ. ഇത് പാച്ചു, ഇത് ഉണ്ണി. ബാക്കിയുള്ളവരൊക്കെ ഇവിടെയാണ്.
വീട്ടിൽ പോയിക്കണേ.
വീട്ടിലേക്ക് പോയാണ്. നമ്മൾ ഇവിടെ നടക്കാണ്. ഇവനാണ് യൂട്യൂബ് ചാനൽ പോകാന്ന് പറഞ്ഞു. ഉണ്ണി ഉണ്ണിൽ ക്യാമറ ഉണ്ട്, നോക്കട്ടെ. ഓണാകില്ല. ഞാൻ കാണിച്ചു തന്നില്ല ഇന്നലെ. അതല്ലത്, അതിന്റെ ക്യാമറ എവിടെയാണ്? ഇതില് ഗെയിമില്ല.
ഗെയിമൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല. എടാ, ഇതില് ചെറിയ ഇതുണ്ട്, സംഭവം ഇതുണ്ടല്ലോ, ഡിസ്പ്ലേ പോയതാണ്. അപ്പൊ ഇതില് അതില് ബാക്ക് അടിച്ചിട്ടാണ് നമ്മൾ എടുക്കുക.
വേണം, പിന്നെ ഇവിടെ.
ഇവിടെ താത്തണ്ട്. താത്തുള്ളു പോയി ഗൈസ്. താത്തുള്ളിലോട്ട് പോയി. പാച്ചു, പാച്ചുവിന് പനിയാണ്.
ഇവിടെ ഈ കാണുന്ന കാർഡില്ല, സിമ്മാണ്.
നമ്മളെ ബാക്കിയുള്ളവരെ വിളിക്കട്ടെ ട്ടോ. ഓരൊക്കെ വീട്ടിൽ ചാടിക്കാൻ പോയതാണ്. നമ്മൾ ചായ കുടിച്ചിട്ട് ഇനി അവരെ വിളിക്കാം. സോ ഓരെ സൈക്കിള് ഓനെ കാണിച്ചു തരാം. ഇത് ഉണ്ണീന്റെതാ. ഉണ്ണി അവിടെ നിക്കൂ. ഇതാണ് ഉണ്ണീന്റെ സൈക്കിള്. ഇവിടെ മെറ്റൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മെറ്റൽ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളെ ഇത് സെൽഫീന്റെ ഇത് ഒന്ന് ഇട്ടട്ടെ. ഇട്ടുണ്ട്.
ആ, അതാ വരുന്നു.
ആ, അടുത്ത ആള് വരുന്നുണ്ട്.
അടുത്ത ആള് വരുന്നുണ്ട് ഗായ്സ്.
പോടാ. അതാ വരുന്ന റിതു.
ഓളെ പേരെന്താണ്? റിതു.
അത് ശരിക്കും പേരെന്താ?
ഋതിക.
ഋതിക. ഏ, ആ, ഋതിക. എന്തോ പേരാണ്.
മോളെ പേരാണ് ഋതിക.
ഋതിക. ചങ്ങായി. ഗൈസ്, അവള് മെറ്റലിന്റെ മേലെ കേറി.
ഇതാണ് തുണ്ണിന്റെ അമ്പ്.
മെറ്റലിന്റെ മേലത്തെ ഇതാണ്.
അവിടെ വേറെ വീടുണ്ടാക്കും റിതു.
റിതുവിന്റെ വീടാണിത്. ഓളെ വീടിന്റെ പണി അവിടേക്ക് ആ വീട്ട് ഓളെ വീടാണ് റിതുവിന്റെ വീടിന്റെ പണിയാണ്. അപ്പൊ അവിടെ സ്ഥലത്തിന് മെറ്റൽ പണിയാണ് കൊണ്ടിറക്കിയത്. നല്ല രസമുണ്ട്. ഇനി അടുത്ത ആളെ വിളിച്ചു കൊണ്ടുവരട്ടെ. അടുത്ത ആള് വന്നിട്ട് ഹന.
പേരാണ്.
ഞാൻ അവളെ വരുമോന്നറിയില്ല. പനിയാണ് അവൾക്ക്. പനിയാ.
നോക്ക്, പനിയൊന്നുമില്ല.
പനി.
നിനക്ക് പനി.
പിന്നെ ഇവനൊരു അനിയനെ അവള് കാണിച്ചത് പാച്ചു എന്നാണ് അവന്റെ പേര്.
ആനാണ് ശരിക്ക് പേര്.
ഷാനി.
മുഹമ്മദ്.
ഹീനുണ്ട്. മുഹമ്മദ് ഷാനി. ഹീനക്ക് പനിയാണ്.
നിനക്ക് പനിയാണ്.
അപ്പൊ ഓളവിടെ നിക്കുന്നുണ്ട്. കൊട്ടി പറഞ്ഞു വീകലങ്ങായി. ഞാൻ ഹന വരുമോന്നറിയില്ല. ഓളെയും കൂടി കാണിച്ചു തരാം. വരുമെങ്കിൽ വിളിക്കാം.
ആനനെ വിളിക്കാൻ പോവാ.
ഇനി ഇവര് വിളിച്ചിട്ട് വരട്ടെ, അത് വരുമ്പോ കട്ടിരിക്കാം. ഗൈസ്, ഒരാളെ പോയിട്ടുണ്ട്. ഞാനല്ല. കളിക്കല്ലെന്നോ? ഓളോട് പറ വീടെടുക്കാണ് വാന്ന്. ഇതപ്പ ഓൾക്കെന്തേ?
നാളെ കാണിച്ചാ മതി.
നാളെ വ്ലോഗ് എടുക്കുക. ഞാന് ചെങ്ങ ഞാൻ ഇടവിട്ട് എടുക്കണം. ഇന്നലെ ഒന്നെടുത്തു, ഇന്നൊന്നെടുത്ത് നമ്മൾ.
ഇവരാണ് യൂട്യൂബ് ചാനൽ പുതിയ.
ഓടാ.
ഞാൻ ഇക്കും ചാനൽ തുടങ്ങണം.
താനലല്ല, ചാനല്. നമുക്ക് ഒരു സ്ഥലം കാണിച്ചു തരാം. ഞാൻ ആ സ്ഥലത്തേക്കൊന്ന്
ആ സ്ഥലത്തിന്റെ പേരാണ് പാടം.
പാടെ ഞാൻ കാണിച്ചു കൊടുത്താ. ഇവിടെ ബാക്കില് സൈഡിക്ക് പോയാൽ അവിടുന്ന് നല്ല വ്യൂ കിട്ടും. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
തേങ്ങ ഒക്കെ കിട്ടുള്ളൂ.
പോടാ. അപ്പൊ നമുക്ക് ഈ അങ്ങോട്ടൊന്ന് പോവാ. ഇവിടുന്ന് ഇറങ്ങാൻ ടാസ്ക്കാണ്. ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ പെട്ടു.
ഇവിടുന്ന് ഇറങ്ങാൻ
ഇവിടെ റിതുവിന്റെ അച്ചിച്ചേന്റെ സ്ഥലമാണ്. അവിടെ എപ്പളാ വാഴ വെച്ചതാവോ? വല്ല വാഴ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂടെ പോവാൻ പറ്റൂല, പറ്റൂല, നല്ല കാണൂല. അവിടെ
ഈ വാഴ, ഈ വാഴ കണ്ടോ? ഇതിന്റെ ഇല കണ്ടോളി.
വാഴ വെച്ചിട്ടുണ്ട്.
ഒരു കുഞ്ഞു വാഴ കാണിച്ചത്.
നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കണേ.
ഒരു വാഴ ഇതാ.
നമുക്ക് തിരിച്ച് മറ്റുള്ള മേലെ തന്നെ കയറാം. മേലെ ഋതുവിനെ നമുക്ക് ഓവർ കാണിച്ചു തരില്ലല്ലോ.
ഇതാണ് ഋതുദിന.
ഇങ്ങോട്ട് വന്നാ ജി, അന്നെ കാണിച്ചു തരാൻ പറ്റിയില്ലേ?
ഇതാണ്.
ഇതാണ് ഋതുട്ടാ. ഞാൻ ഈ ക്യാമറ ഇതൊന്ന് സെൽഫിന്റെ സ്റ്റിക്കില്ല ചെറുതാക്കട്ടെ, കടയുണ്ട്. നമ്മൾ ഇവിടെ മൽക്കാ ഋതുവാ. ഉണ്ണിതാ.
ഓ, ഉണ്ണി ഇതാക്കണേ.
ഞാൻ ഉണ്ണീനെ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇത് ബാക്ക് ക്യാമറ ഉണ്ടെങ്കിൽ ഇതൊന്നും ഇതാക്കണം.
ഞാൻ
ഇത് ഉണ്ണി, ഉണ്ണിയുടെ സാമത. ഇത് ഒരാള് കീയുണ്ട്. ഇയാളെ രണ്ടെണ്ണായിട്ട് പോവൂട്ടണം. ആ, ഇത് കാണിച്ചു തന്നില്ലല്ലോ.
അവിടെ കിണറുണ്ട് ഗായ്സ്. അപ്പൊ നന്ദു ഇപ്പൊ പോവും.
ഇവിടെ പോള ഉണ്ടാക്കേ.
ഇവന്റെ പേരാണ് നന്ദു.
പോളാക്ക്.
ഈ വീഡിയോ എടുക്കുന്നതിന്റെ പേരാണ് നന്ദു.
ആ കറ വരിക്ക്.
നന്ദു.
ഇവിടെ നല്ല ഇതുണ്ടായിരുന്നു.
പേര് അക്ഷിത്, അക്ഷിത് എന്നാണ് അവന്റെ പേര്.
ഇവിടെ ആ ചൂണ്ടാ ഞാൻ പറയട്ടെ. ഇവിടെ ഉണ്ടല്ലോ നല്ല ഇതുണ്ടായിരുന്നു. ഇവിടെ മെറ്റലിട്ട് പോലെ ഒന്നായി ഇവര് കീഞ്ഞിട്ടില്ലേ, കിഴിഞ്ഞിട്ട് അങ്ങോട്ടാ പോണ ആ ഭാഗത്തേക്ക്.
അതല്ല, ഇവിടെ
ഞാനേ ഫ്രണ്ട് ക്യാമറ ഇടട്ടെ.
ഇവിടെ കുളത്തിന്റെ
നമുക്കൊന്ന് ഇറങ്ങിയാലോ? ഓ, അത് അടിപൊളിയാണ് ഗൈസ്.
അപ്പൊ നമ്മക്കൊരു വീഡിയോ ഒക്കെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഉണ്ണി, ഓ, ഇപ്പൊ തന്നെ പറഞ്ഞിട്ടത് നമുക്ക് കാണാൻ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീട് ഇത്ര ഉള്ളൂ. ഇന്ന് ഞാനൊക്കെ കാണിച്ചെന്നാണ്.
ലൈക്കും സബ്സ്ക്രൈബ് കമന്റും ഒക്കെ ചെയ്യണം.
നിനക്ക് പറ. ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണം. യെസ്, അപ്പോ അതിനെ വിളിക്കും പറയാനുള്ളത്. നമ്മൾ ഇന്നത്തെ വീട് ഇത്ര ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നമുക്ക് പിന്നെയും കാണാം. ബൈ.